അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു എയർപോർട്ടിലെ പ- പണിയാണ്. എയർപോർട്ടിൽ ഒരാളെ കൊണ്ടാക്കണം, ഒരാളെ കൊണ്ടുവരണം, എന്തെല്ലാം പരിപാടിയാണ്. ഇന്നത്തെ ഇന്നത്തെ ദിവസം മൊത്തം അങ്ങനെയാവും തോന്നുന്നു. അന്നേരം നോക്കാം. മറ്റൊരു ചെറിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ സൈലയിലുള്ളത് നമ്മളെ പണ്ട് വീഡിയോ എടുത്ത റഹീം ഖാൻ്റെ അടുത്ത്. റഹീം ഖാൻ്റെ കൃഷിയെല്ലാം ഇവിടെയുണ്ട്. ആ മുളകുണ്ടാ? മുളകൊന്നല്ലല്ലോ ഇത്. ഇതൊന്നാ ഇതെന്നാ കടലയിലെ വറുത്ത് വെച്ചിന്?
കടല താകത്തിണ്ട്, നാട്ടിക്ക് പോയി താകത്തിണ്ട്,
ആ കടല. ആ റഹീം ഖാക്ക് എന്താ സന്തോഷം. എന്തല്ല സുഖല്ലേ?
സുഖമുണ്ട്.
ആ ഫുഡുണ്ടാ? നാട്ടിൽ പോകുന്നതിന് ഇതൊന്നുമില്ല, ദുബായൊന്നുമില്ല, ദുബായും ബിരിയാണി ഒന്നുമില്ല.
നമുക്ക് പോകുമ്പോ തിന്നാ പോരെ?
പോമ്പാ. ആ പെട്ടിയില റെഡിയാ?
ആ, ഒക്കെ റെഡിയാക്കി വെച്ച്.
എന്നാ എടുത്തോ. ഇപ്പം നാട്ടിൽ പോകുന്നവരെന്നെ പെട്ടിയില തൂക്കല്, ആരും തൂക്കി കൊടുക്കണമെന്നില്ല ആർക്ക്. ഇല്ലോ കിലോട്ട വെച്ചോ. കനല കിലോ എല്ലാം കണക്കന്നല്ലേ?
നാൽപ്പതിലുണ്ട്, നാൽപ്പതിലോ നാൽപ്പതിലോ കൊണ്ടുപോകാം.
ഏ നാപ്പതാ? നാപ്പത് ഇങ്ങോട്ട് പോവാ. അതെയാ, അങ്ങനെ വെച്ചാ മതി. അതിനോട് ആ അങ്ങനെ വെച്ചാ മതി. അടുത്തെടുക്ക്. ആ നാപ്പത് കിലോനെല്ലാക്കിനല്ലേ. അടുത്തെടുക്ക്.
അപ്പൊ ശരി, അസ്സലാമു അലൈക്കും.
എന്നാ പോയെന്ന് നിങ്ങൾ ഇവിടുന്ന് ഇറക്കി പോയെന്ന്.
ഞാനിറങ്ങി പോക്കല്ല.
ആ Okay okay. അണ്ണനെപ്പ പോന്ന് നാട്ടില്?
നാട്ടില് ആന്ധ്ര കറി, ആന്ധ്ര.
ആന്ധ്ര.
എപ്പ പോണേ?
അണ്ണനെടുത്ത് പൊള്ളിപ്പോയി. എല്ലാരും നാട്ടിൽ പോണേ. പൊള്ളി ചൂടടുത്ത് വിരാന്താന്ന് ഇടുന്ന്. അല്ലോ ഞാനും പോയെന്ന്.
പെട്രോൾ പെട്രോൾ അടിക്കണ്ടേ?
ഓക്കെ. പെട്രോൾ ആർന്നടിക്കാം നമുക്ക്.
ശരി, ഓക്കെ, വിടാം.
എന്നാ വിടാ.
അസ്സലാമു അലൈക്കും എല്ലാവരും.
ആ കഫീലോട് പറഞ്ഞാ ഇതാണ് റെയിൻഖാന്റെ വീട്.
ആ,
റെയിൻഖാനി എത്ര മാസം?
മൂന്ന് മാസം.
മൂന്ന് മാസാ. എന്നാ നാല് മാസം നിക്കാം. എന്നാ നാല് മാസം കഴിഞ്ഞിട്ടേ കണ്ടോ. ഇപ്പൊ എത്ര വർഷമായി പോയിട്ട് നിങ്ങള്?
അങ്ങനെ പോയിട്ട് മൂന്നര വർഷം കഴിഞ്ഞ്.
ബെൽറ്റ് ഇട്. അതാ വെച്ചാ
മൂന്നര വർഷം കഴിഞ്ഞ്.
മൂന്നര വർഷമായ നിങ്ങളെന്താ ബംഗ്ലാദിയാ? ഏ
മൂന്നര വർഷം കഴിഞ്ഞ്.
നിങ്ങളെ ഈ പ്രാവിന് തീറ്റ കൊടുക്കല് എടുത്താ?
അല്ലല്ല, അത് ഇത് ഇവിടുത്തെ കാക്ക ഇവിടെ ആ എന്തിനത് അത് ഇവിടെ.
അതെ, കൊറേ ഉണ്ടല്ലോ. ഇതിനെ പിടിച്ച് അറുത്തൂടെ നിങ്ങൾക്ക് ഇടക്കിടക്ക് ഓരോന്നിനെ പിടിച്ചിട്ട്? ഏ ചിക്കനെ ഓരോ. ഏ മൂന്നര വർഷമായ പോയിട്ട്. എന്നാ പിന്നെ മൂന്ന് മാസം ഒന്നും കഴിഞ്ഞിട്ട് വരുമൊന്നും വേണ്ട. ഒരു ആറ് മാസം മിനിമം നിന്നിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി നിങ്ങള്.
ആറ് മാസം
ബംഗ്ലാദേശുകാർ ഇപ്പൊ അത്രയൊന്നും നിക്കുന്നില്ല.
നമ്മ നിക്കണന്ന്, നമ്മ നിന്ന് പോണ്.
അപ്പൊ റെയിൻക്ക് ഞാനിങ്ങനെ പോയെന്ന് എയർപോർട്ടിലേക്ക്. റെയിൻക്കൊക്കെ എത്ര മണിക്കാ ഫ്ലൈറ്റ്?
എനിക്ക് അഞ്ച് പത്തിന്.
അഞ്ചേ പത്തിനാ? ഇപ്പോഴേ പോയിട്ട് എയർപോർട്ടിൽ കുത്തിരിക്കണോ?
അത് കുഴപ്പമില്ല, മൂന്ന് മണിക്കൂർ പെട്ടെന്ന് പോകും.
അന്നേരം നമ്മൾ ഏത് എയർപോർട്ടിലേക്കാ ഇനി പോന്ന്? നീ നിങ്ങൾ ഇറങ്ങുവാ?
ഞാൻ കൊച്ചി എയർപോർട്ടിൽ.
കൊച്ചിയിലാ?
ആ, എൻ്റെ വീട് തൃശ്ശൂരല്ലേ.
നിങ്ങളെ വീട് എവിടെയാ? തൃശ്ശൂരാ?
ആ, തൃശ്ശൂർ കൊടുങ്ങല്ലൂർ.
തൃശ്ശൂരാടാ? കൊടുങ്ങല്ലൂരാ? അതെയാ.
കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞാൽ കയ്പമംഗലം, മറ്റേ കൊല്ലം സുധി മരിച്ചില്ലേ ആ ഭാഗത്ത്.
ആ ഓ ആവാത്താ. Okay okay. നേരെ എനിക്ക് നിങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുപോയിട്ട് നിങ്ങളെ അതാ ഞാൻ പറഞ്ഞു, രാത്രിയാണെങ്കിലില്ലേ സജീറിന് ഇങ്ങോട്ട് എടുക്കണോ.
ഉം.
ഇന്ന് രണ്ട് എയർപോർട്ടാണ്. ഞാനും വരുന്നത്. അല്ലോ ഭയങ്കര ചൂട് ഇടാ, അല്ലോ എല്ലാം പൊള്ളുന്നു, എല്ലാം പൊള്ളുന്നു, ഭയങ്കര ചൂടല്ലേ.
ചൂടാ. ഓ ഭയങ്കര ചൂടുന്ന, ഇന്നലൊക്കെ പുഴുകായിരുന്നു.
അന്നേരം ഇനി ഇങ്ങോട്ട് വരണ്ട കേട്ടാ.
എന്തിനി പിന്നെ എവിടെ പോയാ ഞാൻ?
ആ ഇങ്ങനെ ഇങ്ങോട്ട് വരണ്ട ഇനി. പിന്നെ പുതിയ പുതിയ ആൾക്കാർക്കെല്ലാം അവസരം കിട്ടണ്ട. ഇവിടുത്തെ ആൾക്കാർ കുറഞ്ഞു കഴിഞ്ഞാലേ പുതിയ ആൾക്കാർക്ക് അവസരം കിട്ടൂ.
ആ
ആ നിങ്ങളെ പകരം നിങ്ങളെ ഇത് നമ്മളെ പഴയ റേഷൻ കാർഡ് ഇതാക്കുന്ന മാതിരി ഒരാൾ കട്ടായാലേ അടുത്താക്ക് ആടെ അവസരം കയറും.
ഏ, ക- ക- കട്ട് കട്ട് ചെയ്യും.
അതേപോലെ ഗൾഫിലും അങ്ങനെയാക്കി നിയമോ.
ആ ഞാനേ ഗ്രൂപ്പിലൊന്ന് പറയട്ടെ.
ആ ഗ്രൂപ്പിൽ പറയും. നിങ്ങൾ ആ ഏരിയയിലെ ഗുണ്ടയാന്ന് എല്ലാരോടും വിളിച്ചിട്ട് പൊരുത്തപ്പെടണമെന്ന് പറയുന്നത്.
ഇല്ല, അതല്ല, നമ്മ എന്തെങ്കിലും തെറ്റ് ഇപ്പൊ റഷീഖ് ആയാലും അങ്ങനെ തന്നെയല്ലേ പറയാ. ആ
അതിനാണ് പറയുന്നത്, നിങ്ങള് വരുന്ന സമയത്തില്ല ആടാ ഒരു മൗലൂദെല്ലാം നടത്തി ബിരിയാണി എല്ലാം ആക്കി എല്ലാരും വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം പൊരുത്തപ്പെടും. അതല്ലേ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ എല്ലാരും ചെയ്യുന്നത്.
ആ അപ്പൊ ഇന്നലെ ഗ്രൂപ്പിൽ കണ്ടില്ല മമ്മദ് വന്നിട്ട് തിന്നു പോയത്.
അതെയാ?
ആ ഒരാൾക്ക് അവിടെ മറ്റേ കൂട്ടുകാരനാ കുടുംബക്കാരന് ഡ്രൈവർ ഉണ്ടെന്ന് പറഞ്ഞു.
ആ നിങ്ങളൊരാൾക്ക് മാത്രം കൊണ്ടുവന്നാ കൊടുത്ത കാര്യമില്ല.
അപ്പൊ എന്നോട് ഡ്രൈവർ.
ഉം എന്നാ ശരി, നേരെ എയർപോർട്ടിലേക്ക്. അപ്പം നമ്മൾ എയർപോർട്ടിലെത്തി. വാ തുറക്ക്. അത് തുറക്കാൻ കഴിയില്ല വിളി, അതിന്റെ ഇത് പൊട്ടി. ഞാൻ എടുത്തോ, ഞാൻ എടുത്തോക്കണ സാധനം എല്ലാം എടുത്താ? പാസ്പോർട്ട് എല്ലാം, ടിക്കറ്റ്, പാസ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാ?
ആ പാസ്പോർട്ട് ആ സാധനം ഉണ്ടോ?
ഉണ്ടാ?
ആ സാധനമൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ വാ തള്ളേ. നല്ല ചൂട്, എന്ത് ചൂട്.
ഏ
നിങ്ങൾ ഇരുന്ന് മുങ്ങിയാ ഇങ്ങക്ക് സുഖായി. ഞാനും വരുന്നു നാട്ടിലേക്ക്, എന്നെ കൊണ്ട് കയ്യില്ല ഇവിടെ നിന്നിട്ട് ഇവിടെ പൊരി വെയിലുള്ള എല്ലാ സീസണിലും ഞാൻ മുങ്ങുന്നയാ. ഈ പ്രാവശ്യം ലോക്കായി പോയി. ഭയങ്കര ചൂട് കേട്ടാ. എന്താ ഇത്? ഇതെന്തിന്റെ ചൂടാ? ഈത്തപ്പഴം പുഴുക്കാനാ? ഈത്തപ്പഴം പുഴുക്കാനാ തോന്നുന്നു.
ഈത്തപ്പഴമൊക്കെ പുഴുത്ത്, ഈത്തപ്പഴമൊക്കെ പുഴുത്ത്.
ഏ ഉം. അപ്പൊ നമ്മള് തൂക്കുന്ന സ്ഥലത്തെത്തി. ഇവിടെയാണ് ആകാംക്ഷ നിമിഷം. ഫസ്റ്റ് അത് തൂക്ക്. ഹാൻഡ് ബാഗ് എത്രയുണ്ട്?
ആറ്.
എടാ വളരെ കുറവാന്നല്ല, നിങ്ങൾ ഇത്രക്കും മാന്യമായിട്ട് പോകുന്നു. ആറേ ഉള്ളൂ. വെട്ടി വെട്ടി നോക്ക്. ഇനി രണ്ട് കിലോ വെക്കേനെ ഹാൻഡ് ബാഗിൽ. ഇത് വെക്ക് മൊത്തം ഫുൾ ഫുൾ. റെയിൻകാക്ക് നാൽപ്പത് കിലോനാണ് കൊണ്ടുപോകാൻ അലോട്. നോക്കാം. ഓ എൻ്റെ അമ്മോ, റെയിൻക മൂന്ന് കിലോനാ അവർക്ക് ലാവായി കൊടുത്ത്. ഒന്നും നോക്കണ്ട, എടുത്ത് നോക്ക്. മുപ്പത്തെട്ടേ ഉള്ളൂ, മുപ്പത്തെട്ടും ആറും. അടിപൊളി. ഇങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്. എയർപോർട്ടിൽ വരുമ്പോൾ ഇങ്ങനെ വരണം.
അപ്പോൾ നേരെ ഇതിലോട്ട് വിട്ടതാ, അതിലൂടെ പോട്. അപ്പോൾ ഇറങ്ങിക്കാ, എന്നാലും അന്നേരം പറഞ്ഞാൽ മതി.
ആ
ഓക്കെ സ്ലാ ഓക്കെ ഇൻഷാല്ല വിളിക്ക് നാട്ടിലെത്തിയിട്ട്.
നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
എന്നാൽ നേരെ വിട്ടോ പത്താം നമ്പറിൽ. അപ്പോൾ ഇറങ്ങിക്കും പോന്ന് ഞാൻ അന്നേരം ഓക്കെ ബൈ ബൈ. എനിക്ക് കുറച്ച് എന്നിട്ട് ആദ്യം വരണം. കായൽ നല്ല തിരക്കുണ്ടല്ലോ. നട്ടുച്ചൊക്കെ കുറേ ഫ്ലൈറ്റ് വരുന്നുണ്ടോ? ഏതാ തിരക്ക്? അന്നേരം ഞാൻ വീണ്ടും പോയേനെ. ഇരുപത് മിനിറ്റിലധികം പാർക്ക് ചെയ്താൽ പൈസ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് വീണ്ടും പോയിട്ട് വീണ്ടും വരണം. ഒരു രാത്രിയാകുമ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോൾ വീണ്ടും വരണം ഇടത്തേക്ക്. അതാണ് പരിപാടി. അപ്പോൾ എയർപോർട്ടത്ത് നേരെ റൂമിലേക്ക് പോയേന്ന്. റൂമിൽ പോയിട്ട് കുറച്ച് റെസ്റ്റെല്ലാം എടുത്ത് കഴിഞ്ഞിട്ടേ കൂട്ടാൻ വരാൻ പറ്റൂ. ഏകദേശം ഒരു അഞ്ച് മണിക്കൂറും കൂടി ഇനിയുണ്ട്. പിന്നെ വെറുതെ എയർപോർട്ടിൽ കുത്തിരിക്കാൻ കഴിയില്ല. ഖത്തറിൽ പിന്നെ കുഴപ്പമില്ല. എയർപോർട്ടിലേക്ക് വരാൻ വേണ്ടി ഇപ്പം വലിയ റഷും കാര്യങ്ങളൊന്നുമില്ല ഏത് സമയത്തായാലും. എയർപോർട്ടിന്റെ ഇവിടെ കണ്ട അലങ്കരിച്ച് നിൽക്കുന്നതില്ലേ കടലാസ് പുഷ്പാന്ന് കേട്ടാ. കടലാസ് പുഷ്പം പണ്ട് ആർക്കും വേണ്ടാത്ത കടലാസ് പുഷ്പം ഇപ്പം വലിയ പൈസയായി അതിന്. നാട്ടിലായാലും അങ്ങനെ തോന്നുന്നു. കടലാസ് പുഷ്പത്തിനല്ല ഇപ്പം പൈസയായി. പണ്ട് കൊത്തിച്ചാടുന്ന പുഷ്പം. ഓക്കെ, അങ്ങനെയാണ്. അപ്പോ ഒരാളെ എയർപോർട്ടിൽ കൊണ്ടാക്കി റൂമിലെത്തി. പിന്നെ വേറെ പണിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഇപ്പൊ വീണ്ടും രാത്രിയായി. ഒരാളെ എയർപോർട്ടിലേക്ക് എടുക്കാൻ പോക്കാന്ന്. നമ്മുടെ ടീമിലെ ഒരുത്തൻ നാട്ടിലേക്ക് പോകുന്നു, ഒരുത്തൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു. ഒരാള് കൊച്ചിയിലേക്ക് തന്നെ പോന്ന്, കൊച്ചിയിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരുന്നു. ഇപ്പൊ അവനെ എടുക്കാൻ പോക്കാന്ന്, നേരെ എയർപോർട്ടിലേക്ക് പോക്കാന്ന് ഞാൻ. അപ്പൊ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് പാർക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്ക്, വേഗം വേഗം ഓടിക്കുന്നത്. നേരെ ഇവിടെ വെയിറ്റ് ചെയ്യലാണ്. ഓൻ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട് വിളിച്ച്. ലഗേജ് എടുത്ത് വരുമ്പോൾ ടൈം ആവുമായിരിക്കും. പത്തിറ്റോട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ കയറി വേഗം പോവാം, ഇല്ലെങ്കിൽ ആദ്യം ഒരു റൗണ്ട് അടിക്കേണ്ടി വരും. നോക്കാം. Hello, welcome to Qatar. ഇതൊന്ന് ചെറിയ ബാഗേ ഉള്ളൂ.
ഇങ്ങനെ വലുതുണ്ട്.
ഇതാരാ ഒപ്പര? അല്ല, ടാക്സി പൈസ കായല്ല. രണ്ടാളാ ഒപ്പര, രണ്ടാളെയും പെടണ. അതിനെ നിങ്ങൾ സ്പെഷ്യൽ ഉണ്ടെങ്കിൽ മാത്രം ഞാൻ പൊന്തിക്കും, ഇല്ലെങ്കിൽ സ്വന്തം പൊന്തിക്കണം.
ആ ഉണ്ട്.
ഇതെന്താ കാലിയാ പെട്ടിയെടുത്തോടെ പോന്നെ?
ഇതാ
നിങ്ങൾ വരുന്നുണ്ടാ? നിങ്ങൾ വരുന്നുണ്ടാ? നിങ്ങൾ തിരിച്ചു ഓടറാ, കൊണ്ടാക്കാൻ വന്നതല്ല നാട്ടിന്ന്. എന്താ ഓക്കെ വാ, ഭയങ്കര തിരക്കാതല്ല. അപ്പൊ സജീർ വീണ്ടും ഖത്തർ. നിങ്ങളെപ്പോ പോയിന്? നിങ്ങളെപ്പരം ഉണ്ട് ഞാൻ അറിയില്ല. നിങ്ങൾ രണ്ടും ഒന്നിച്ച് ടിക്കറ്റ് എടുത്തു തന്നല്ലോ, അതാണ് കൊച്ചിന്ന്.
ആ ആ ഒന്നിച്ച് വന്ന്
ആ ഞാൻ വിചാരിച്ചു ഇവനെന്തിനാ കൊച്ചിയിൽ പോയിന്.
അതുകൊണ്ട് സുഖമുണ്ട്.
എത്ര മാസം നിന്ന് നാട്ടില്?
ഇവിടെ പൈസ റേറ്റ് മാറ്റം മൂന്ന് മാസം. മൂന്ന് മാസം ആയി മാഷാ മഴയൊക്കെ കിട്ടി അടിച്ചു പൊളിച്ച്.
മൂന്ന് മാസം. ഫുഡ് വേണ്ടേ? ആ മഴയൊക്കെ കിട്ടി അടിച്ചു പൊളിക്കും, ഇപ്പം തിരിയും.
ആ വീട് വീടൊക്കെ ഇല്ലേ നാസിക, നമ്മള് സന്തോഷിച്ചു.
ആ നേരെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോട്ടെ എവിടെയെങ്കിലും.
ആയിരിക്കും. അടിപൊളിയായിരുന്നു അല്ലേ? അങ്ങ് പോയി.
അപ്പൊ നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ ദോഹയിൽ ഫുഡ് കഴിക്കാൻ വന്നു.
ആ
ആ ഫുഡ് കഴിച്ചിട്ട് അങ്ങ് പോവാല്ലേ?
പോവാം.
ഫുഡ് കഴിച്ചിട്ട് പോയിട്ട് പണിയാ, വർക്കാ, ഉറങ്ങല?
ഉറക്കം ഉറക്കം ഫുള്ള് ക്ഷീണം, ഉറക്ക ക്ഷീണം എല്ലാം മാറാൻ.
ഉറക്കാ. നേരെ നമ്മൾ ഫിഷും അറബിക് റൈസും ആണ് ഫുഡ്. നമ്മളെ നാട്ടിൽ മറ്റേ ഇത് ഉണക്ക് ഇതിട്ടാ മതിയല്ലോ, ഉണക്ക.
ഉം, അല്ല പൊടി പൊടിയിട്ട പോലുണ്ട്.
ഓ ഏ അല്ല, ഉണക്കി ഇങ്ങനെയല്ലേ പുളത്തി വെക്കുക ഉണങ്ങാൻ വേണ്ടി. അന്നേരം ഫുഡ് കഴിക്കാം. ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ സമയം പന്ത്രണ്ടര ഒരു മണിയായി.
ഒരു മണിയായി.
ഫുഡെല്ലാം കഴിച്ച് സജീറിൻ്റെ കൊട്ടാരത്തിലെത്തി. ഏ എന്നാ ഓക്കെ, ഞാൻ പോയിട്ട് കടന്നുറങ്ങട്ടെ.
ഓക്കെ, ഞാൻ നാളെ വാ.
ഓക്കെ, നാളെ അങ്ങനെ വരാം. Okay, bye bye. സ്വബാഹൽ ഖൈർ. അപ്പോൾ രാവിലെ ആയി. അങ്ങനെ രാവിലെ തന്നെ എട്ട് മണിയായില്ലോ. രാവിലെ തന്നെ എട്ട് മണിക്ക് തന്നെ ഒരു പണിക്ക് പോക്കാണ്. അത് മിലിറ്ററിയിലേക്കാണ്. കുറേ കാലത്തിന് ശേഷമാണ് മിലിറ്ററിയിലേക്ക് വർക്ക് വരുന്നത്. വർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂ ആയിട്ട് വർക്ക് വരും. അതാണ് മിലിറ്ററിന്റെ ഒരു ഇത്. അന്നേരം പോയി നോക്കാം, നല്ല പണിയാകട്ടെ, കണ്ടിന്യൂ ആയിട്ട് കിട്ടട്ടെ. പണ്ട് മിലിറ്ററിയിൽ അധികം വർക്കിന് പോക്കുണ്ടായിരുന്നു. പിന്നെ കുറേ പ്രോസസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറാനും കാര്യങ്ങളെല്ലാം. പിന്നെ എന്തായാലും പോയി നോക്കട്ടെ എന്താ അവസ്ഥ. അപ്പോൾ ശൈലിയിലെ ഈ മിലിറ്ററീൻ്റെ ഉള്ളിലാണ് പണി, അതൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഇവിടുന്ന് പിന്നെ ഫോണൊന്നും പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. ഫോണെല്ലാം അവിടെ വാങ്ങിച്ചു വെക്കും കേട്ടോ ഗേറ്റിൽ. അന്നേരം അതിൻ്റെ ഉള്ളിൽ പോയിട്ട് പണി നോക്കട്ടെ, പണി തീർക്കട്ടെ കേട്ടോ, എന്താ നോക്കട്ടെ. അപ്പോൾ മിലിറ്ററിയിലെ പണി കഴിഞ്ഞു. നൂറ് റിയാൽ കിട്ടി. നൂറ് റിയാൽ കിട്ടാൻ വേണ്ടി കുറേ പ്രോസസ്സ് ഉണ്ട് കേട്ടോ. മിലിറ്ററിയിലാവുമ്പോൾ അങ്ങനെയുണ്ട് അവർക്ക്. ഞാൻ അതിൻ്റെ പേപ്പർ എടുക്കാൻ മറന്നുപോയി ഇതിൻ്റെ ഈ പിന്നെ അത് പോയിട്ട് ഉണ്ടാക്കി കൊണ്ടു കൊടുത്തതിന് ശേഷം. പക്ഷേങ്കിൽ ഇവിടുത്തെ പണീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പണി എടുത്തു കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പണി കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പിന്നെ അതിന് മെനക്കെട്ടിന്. എന്തായാലും ഒരു പണി ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഓനെ എല്ലാതിനും വിളിക്കാന്ന് പറഞ്ഞ് ഓക്കെ. അന്നേരം ഞാൻ വീണ്ടും പോയെന്ന് നേരെ ഫുഡ് കഴിക്കണം, വിശന്നിട്ട് കഴിയുന്നില്ല. അപ്പം വീണ്ടും നമ്മൾ ഇത്താത്ത സ്ഥലത്ത് നമ്മൾ കളിക്കുമ്പോൾ വന്ന് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അന്നേരം ചിക്കൻ ബിരിയാണി, ഫ്രൈ ബിരിയാണി ഇതെല്ലാം കഴിക്കട്ടെ. ചിക്കൻ ബിരിയാണിയാണാ? ആ ചിക്കൻ ഫ്രൈ ബിരിയാണി കഴിച്ചിട്ട് പോകാൻ സമയം പതിനൊന്നരയായി. ഉച്ചക്കത്തെയും കത്തലും എല്ലാം കൂടി ഒപ്പരാക്കി. അപ്പോൾ ഇതാണ് ഇന്നത്തതും മിഞ്ഞാത്തതും എല്ലാം കൂടിയിട്ടുള്ള ചെറിയ വീഡിയോ. നേരെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.